വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തോ ഇതോ അത് കൊച്ചിന്റെ പാമ്പ് കഴിക്കട്ടെ, ഒരു ഇൻട്രോയ്ക്ക് ഒരു പഞ്ചായിക്കോട്ടെ. ഞങ്ങളിപ്പോ വന്നതൊരു കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ്.
ഞങ്ങൾ എല്ലാവരും കൂടെ റിയാക്ഷൻ വീഡിയോ ചെയ്യും.
കുറച്ച് ഞാൻ എല്ലാവരോടും കൂടി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന അനുഭവങ്ങൾ തുറന്ന് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ പറയാൻ പറ്റുമല്ലോ. ഇതിപ്പോ ഞങ്ങൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ മാത്രം അഭിപ്രായമായി മാറും. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ
അല്ല, മമ്മിക്ക് അതിനെ കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ അറിയാവുന്നത്.
കാരണം ഞങ്ങൾ ആ കമന്റ് വായിച്ചപ്പോ തന്നെ മമ്മി കുറെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു.
നമ്മള് ഉറങ്ങി എണീറ്റ് വന്നപ്പോഴാണ് കമന്റ്സ് വായിക്കാനിടയായത്. വായിച്ചു കഴിഞ്ഞപ്പോഴേ രോഷം കേറിച്ച.
അതുകൊണ്ടായിട്ട് ഞാൻ അത് അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞു നമുക്കിപ്പൊ ഇത് വെച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴേക്ക് വന്ന കുറച്ച് കമന്റുകൾ ആദ്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. പണ്ടൊക്കെ പ്രസവിച്ച പെണ്ണിന്റെ ഏഴ് അയൽപ്പക്കത്തോടെ കെട്ടിയവനെ അടുപ്പിക്കില്ല വീട്ടിലെ വല്യമ്മമാർ. അങ്ങനെ ഉണ്ടായിരുന്നോ മമ്മി?
ആ, അങ്ങനെയുണ്ട്.
ഏ അതെല്ലേ?
പിന്നെ ഇഷ്ടം പോലുണ്ട്.
ആ, പണ്ടെന്നൊക്കെ അടുപ്പിക്കാതെ
ആ, പഠിപ്പിക്കുകയില്ല, വീട്ടിൽ നിന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കുകയില്ല ആണുങ്ങൾ.
കൊച്ചിന്റെ അപ്പൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല, നിന്നെ അവസ്ഥയാണെന്ന് ഓർത്ത് നോക്കിക്കേ.
കൊച്ചിൻ്റെ അപ്പം പതിനാറ് ദിവസത്തേക്ക് അങ്ങനെയുള്ളവരുണ്ട്.
പതിനാറ് ദിവസത്തേക്കോ?
ആ,
ആ, അതിന്റെ എന്നായിരിക്കും അതിന്റെ കാരണം?
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പതിനാറ് ദിവസത്തേക്ക് എന്തോ ഒരു ഇതൊക്കെയല്ലേ അതിന്.
ഞാൻ
ആ,
വേറെ പണിയൊന്നും
അപ്പൊ അതെ
ഒരു ആ
കാരണം അറിയത്തില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു.
അല്ല, പതിനാറ് ദിവസം എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ഇതുണ്ട്.
എനിക്ക് എനിക്ക് എനിക്ക്
അത് കഴിയുമ്പോഴാണ് അടുത്തൊരു കുളി.
അതെ അത് സമ്മതിച്ചു. പക്ഷെ ഈ പതിനാറ് ദിവസത്തെ അല്ല കെട്ടിയവനെ അയൽവക്കത്തോട് നിർത്തിയിട്ടില്ല, ശരിയാ.
ആ
അതൊക്കെ പണ്ടുള്ള ശരിക്കുള്ള ആചാരം. ഒരു ശരിക്കും പറഞ്ഞാൽ അന്ധവിശ്വാസം എന്ന് വേണേൽ പറയാം.
ആ
അമ്മ പറഞ്ഞിട്ട് പതിനാറ് ദിവസത്തേക്ക് എന്നാ ഫുഡ് പോലും കഴിക്കത്തില്ല അല്ലേ?
ആ
ഭക്ഷണം കഴിക്കില്ല, കുഞ്ഞിനെ എടുക്കുക പോലും ഇല്ലെന്നൊക്കെയാ
ആ
ആ,
പറഞ്ഞല്ലേ.
ഉം.
അതൊക്കെ എന്താ ശരിക്കും പറഞ്ഞ എന്തൊരു ആചാരം അത്. ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞ ചിലപ്പം എവിടെയും ഇപ്പൊ പുറത്ത് താമസിക്കുന്നവരായിരിക്കും, അല്ല ഒറ്റയ്ക്ക്
ഇന്നിപ്പം എല്ലാം
അല്ല ഇപ്പൊ
താമസിക്കുന്നവരായിരിക്കും. ചിലപ്പോ കെട്ടിയന്മാര് തന്നെ അവര് അവര് രണ്ടുപേരും മാത്രമേ കാണത്തുള്ളൂ.
ആ ഈ
ഇങ്ങനെ പോലും സഹായിക്കാനൊന്നും ഒരാൾ പോലും കാണുകയില്ല.
അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പൊ.
ആ
അല്ല ഈ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവരെ
ഇപ്പൊ ഉണ്ട്. ആ, പിന്നല്ലേ.
അവര് കെട്ടിയാലും കെട്ടിയോളും ഇപ്പൊ ഉണ്ടാകുന്ന കൊച്ചു മാത്രമേ കാണുള്ളൂ. അപ്പൊ ആരാ നോക്കുക?
ആ അതെ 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 അതെ
എനിക്ക് വേണം.
ഇത് ഇത് പിടിക്കും കൊച്ചു.
ആ
എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ.
അതെ. ആ, അപ്പൊ
ഞാൻ കിടന്നത് പ്രശ്നമായോ?
അപ്പൊ ആ കിടപ്പായിരുന്നു പ്രശ്നം, ഒരു റൂമിൽ കിടന്നത് അതാണ് പ്രശ്നം.
അതെ, കിടന്ന ആ കിടന്നതാ പ്രശ്നം. ഞാൻ അവിടെ ആ സൈഡിൽ ചുരുണ്ടുകൂടി.
ഇതിന് മെയിൻ പ്രശ്നമായിരുന്നറിയോ, ഞാൻ വീഡിയോ എടുത്ത ഞാനാണ് പ്രശ്നക്കാരി. നിങ്ങൾ അവിടെ കിടന്ന ആരും അറിയാലായിരുന്നു. ഇപ്പൊ വീഡിയോ എടുത്ത ഞാനായിരുന്നു പ്രശ്നക്കാരി.
ആ മെയിൻ പ്രശ്നക്കാരി.
ഉറങ്ങി കിടന്നവരെ ഡിസ്റ്റർബ് ചെയ്ത് വീഡിയോ എടുത്തു.
അതെ അതെ. ഇന്നത്തെ കാലത്ത് കാലം മാറി. പഴയ കാലത്തെ ചിന്താഗതിയൊക്കെ ചിന്തിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തൊന്നും നടക്കുക. സത്യം പറഞ്ഞ ഇങ്ങനെയൊക്കെ പറയുന്നവരെ
ഇന്ന് കാരണന്മാരാ
അല്ല അത്
അല്ല, പഴയ കാലത്തെക്കൊണ്ട് മോശം കാരണന്മാർ ഇന്നും ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്.
ഇന്നുണ്ട്. അത് കേൾക്കുന്നവരാ ഇങ്ങനെയൊക്കെ
ആ അതെ, അത് കൂട്ട്.
അല്ല, ഇത് പറഞ്ഞത് പണ്ടങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞോണ്ട് ചേച്ചി കമന്റ് ഇട്ടിരിക്കുന്നയാ.
ആ അതെ, അല്ല ചേച്ചി പറഞ്ഞതല്ല കേട്ടോ.
അത് പോട്ടെ, അത് പോട്ടെ. അല്ല, അതിന്റെ താഴെ വേറൊരു ഒരു ചേച്ചിയാണോ ചേട്ടനാണോ
പിന്നെ വേറെ എവിടെയും കിട്ടിയില്ലേ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ അടുത്താണ്
ആ എന്നാ പറഞ്ഞേ?
പെണ്ണിന്റെ റൂമിലെ കിടക്കാൻ കണ്ടുള്ളൂന്ന്.
ആ ഇത് ഇവന് വേറെ, ശരിയാ, ഇവന് വേറെ ഓരോ കിട്ടിയില്ലേ പെണ്ണിന്റെ റൂമില് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ റൂമിലെ കിടക്കാൻ പറ്റി പറ്റുള്ളൂ.
അതാണ് ഈ പറഞ്ഞ വല്യമ്മ.
സ്വന്തം ഭാര്യ
ഏ
സ്വന്തം പെണ്ണുമ്പിള്ളയുടെ കൂടെ അല്ലേ കിടക്കുന്നത്?
സ്വന്തം ഭാര്യ
ഭാര്യ പ്രസവിച്ച് കിടക്കാന്ന് പറഞ്ഞ നാട്ടുകാരുടെ അടുത്തൊന്നും പോയില്ലല്ലോ, സ്വന്തം ഇവിടെ ആയിട്ടല്ലേ കിടക്കണേ അല്ലേ?
അതെ അതെ. അപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം നമുക്ക് ആ
അല്ല, അതല്ല ഞാൻ വിചാരിക്കുന്നത്, അതാണ് ഈ പറഞ്ഞ വല്യമ്മ.
ആ അതാണ് ആ ഈ പറഞ്ഞ വല്യമ്മ.
ആ അതെ.
അത് അപ്പൊ ഒന്ന് ഈ വല്യമ്മമാരൊക്കെ വിചാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ചിലപ്പോ ഒരു വീട്ടിൽ പ്രായമായി, ഇപ്പൊ മമ്മിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഈ പതിനാറ് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം രാത്രിയിൽ ഉറക്കളച്ച് അതിന്റെ അവിടെ കൂടെ ഒന്ന് കൂട്ടിരിക്കാൻ പറ്റത്തില്ല. ഒരാൾ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണ്. അപ്പോ എഴുന്നേറ്റിരിക്കുന്നതിനും പിടിക്കുന്നതിനും താങ്ങുന്നതിനും കൊച്ചി ആ കൊച്ചിനെടുത്ത് കൈ പിടിക്കുന്നതിനും ഒക്കെ രാത്രിയിലും പരിമിതികളുണ്ട്.
പിടിച്ചെഴുന്നേപ്പിക്കണം, കുളിപ്പിക്കണം.
അപ്പോ എപ്പോഴും ഒരു പത്ത് ദിവസം അടുപ്പിച്ച് മമ്മി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അവർക്ക് അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ബി പി കൂടും, വയ്യായികയാവും, ഒന്നുമല്ലാതെ മൊത്തത്തിൽ എല്ലാവരും വീണു പോകും. അപ്പൊ ആരോഗ്യമുള്ളവർ ആണുങ്ങളാണ് കൂടെ അവരിയ്ക്കണം, അല്ലാതെ കെട്ടിയാലല്ലേ, അല്ലാതെ നാട്ടിൽ നിന്ന് വേറെ എത്ര വിളിച്ചോണ്ടിരുത്തല്ലോ കെട്ടിയന്മാരല്ലേ.
അതല്ല, കെട്ടിയോമാൻ അറിയണം ആ സമയത്തെ വേദനയും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും
അവരറിയണം, അല്ലാതെ അത് സ്വന്തം അവരറിയണം,
അ- അതാ
അറിയണം, അറിയണം,
ഉത്തരവാദിയാ
അറിയണം, അതറിയും.
അറിയണം.
നേരെ നേരത്തെ പറയുന്നത് വെക്കുക.
ഉത്തരവാദിയാ.
ആ ഉത്തരവാദിയായിട്ടുള്ള ആൾക്കാർ അറിയണം.
അല്ല അല്ലാത്ത ഈ പരിപാടിക്ക് പോകരുത്.
അതെ,
ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും അറിയത്തില്ലേ, ആ നിങ്ങളെല്ലാം നോക്കിക്കോ എന്ന് പറഞ്ഞ അങ്ങോട്ട് അങ്ങ് പോകും.
സ്വന്തമായിട്ട് വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങും.
ആ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന അതൊരു ശരിക്കും പറഞ്ഞാ അതൊന്നും നല്ല കാര്യമല്ല. കാരണം അവരും അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അറിയണം, അറിഞ്ഞ് തന്നെ വേണം. അല്ലാതെ പഴയ കാലത്തെ ആ ഒരു രീതിയൊന്നും ഇന്ന് ശരിക്കും പറഞ്ഞാ
ഇന്നിവിടെ കിടന്ന് നമ്മൾ മുക്കറിയിടും, ആരെങ്കിലും അറിയാനുണ്ടോ?
ആ
ആരും അറിയില്ല. പണ്ട് കാലത്ത് ആരും അറിയില്ല.
ഇന്ന്
അല്ല, നമ്മള് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ ആ ഒരു തീവ്രത മനസ്സിലാവില്ല.
പണ്ട് പറഞ്ഞാലും അവര് ആ, ആരോട് പറയാ.
ആ ആരോട് പറയാ,
ആ
പറഞ്ഞാ ഇത്രയ്ക്ക് ഇത്രേ മനസ്സിലാവുള്ളൂ, അനുഭവിച്ചു.
അവര് പാട്ടും പാടി നടക്കും. ഒരു അവരെ അതിന്റെ ഒരു ബുദ്ധിമുട്ടെന്താന്ന് അറിയുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ട് അറിയുന്ന അവരുടെ വീട്ടിലുള്ള ആൾക്കാരെ ബുദ്ധിമുട്ട് അറിയുന്നുള്ളൂ, അല്ല അവരെവിടെയാണ് നിൽക്കുന്നത് അവരെ അറിയുന്നുള്ള അതിന്റെ ബുദ്ധിമുട്ട്. അപ്പൊ അവരും അത് ശരിക്കും അറിയണം. അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതത്തിൽ
എന്നാലേ അവർക്ക് ഒരു സ്നേഹവും ഇതൊക്കെ ഉണ്ടാവുള്ളൂ ആ കുഞ്ഞിനോടും അമ്മയോടും.
ഉണ്ടാവുള്ളൂ. അവർ ആ കുഞ്ഞിനോടും അമ്മയോടും ഒക്കെ അവരനുഭവിക്കുന്ന വേദനയും ബുദ്ധിമുട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞു അങ്ങനെ വേണം.
ആ ഇപ്പൊ പറയില്ലേ ലേബർ റൂമിൽ കയറാൻ പറ്റുമെങ്കിൽ ഹസ്ബൻഡും കൂടെ കയറണമെന്ന് പറയില്ലേ?
അല്ലാതെ
ആ പെയിനും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്.
കാണാനും അറിയാനും വേണ്ടിയാണ്. അതാ ഇന്നത്തെ കാ കാലം മാറി. പണ്ടത്തെ ജാമ്പവാന്റെ കാലത്തെ രീതിയൊന്നുമല്ല. അങ്ങനെ കുറെ അമ്മച്ചിമാരൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇന്നത്തെ കാലത്തുള്ള പെണ്ണുകളിലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ അവര് അവരുടെ വീട്ടിൽ പോയി നിൽക്കും, അല്ലെങ്കിൽ അവരവരുടെ വഴിക്ക് പോകും. അതാണ്.
അമ്മച്ചി ഇറങ്ങി പോകേണ്ടി വരും.
അല്ലെ അമ്മച്ചി അടിച്ചിറക്കി വിടും.
മിക്കവാറും അതിനാ സാധ്യത.
ആ പണ്ടൊക്കെ പണ്ടൊക്കെ മുസ്തിയായിട്ടുള്ള അമ്മായിമാരുണ്ട്, അതൊന്നും നടക്കുകയല്ല, ഇന്ന് നടക്കത്തില്ല.
അമ്മച്ചി
ഇന്ന് അവര് സ്വയം അതിന് എന്താ പറയാ പര്യാപ്തരാണ് ഓരോ പെൺ പെണ്ണുങ്ങളും. അങ്ങനെ വേണം, അല്ലാതെ അടിമയായി പോയി മറ്റുള്ളവരുടെ തല്ലും കൊണ്ട് അവരുടെ വാക്കും കേട്ട് കരഞ്ഞു പിഴിഞ്ഞ് അങ്ങനെ ജീവിച്ച് ജീവിതം തീർക്കാനുള്ളതല്ല. ജീവിതം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ,
അല്ല, ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആൾക്കാരും.
ഇഷ്ടംപോലുണ്ട്.
ഇഷ്ടംപോലെ ആ ജീവിച്ച് തീർക്കാനുള്ളതല്ല അത്.
ഇല്ലില്ലേ ഉണ്ടോ?
ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കേണ്ടതാണ്, അല്ലാതെ ആരുടെ അടിമയായിട്ട് ജീവിക്കേണ്ടതല്ല.
അല്ല, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളും വിഷമവും ഒക്കെ ഉള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത് കെട്ടിയോന്റെ ഒരു സപ്പോർട്ടും ഇതൊക്കെ ആയിരിക്കും.
കാരണം ആ സമയത്ത് അവർക്ക് മാനസികമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ.
എല്ലാം നോക്കും അങ്ങോട്ട്, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട്
അങ്ങോട്ട് നോക്കണ്ടേ,
ശ്രദ്ധിക്കുന്നേ ഇല്ല, ശ്രദ്ധിക്കുന്ന അല്ല, സീരിയസ് ആയിട്ട് ആ സമയത്ത് അത് വേണം.
ഞാൻ വാങ്ങിക്കോട്ടെ കേട്ടോ.
ആ ഒരു കെയറും കാര്യങ്ങളും ഒക്കെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അങ്ങനെയായിരിക്കും.
ഞാൻ തരും.
തരും, തന്നിരിക്കും.
അത് തന്നോണ്ടിരിക്കുവാ ഇപ്പോഴും.
ഞാൻ തരൂന്ന് ഞാൻ ഒന്ന് പറഞ്ഞോണ്ട് സീരിയസ് ആയിട്ട് തന്നെ
ഒന്ന് സമയമായിട്ടെന്നേ. അത് അതല്ല, ഇത് കഴിയുമ്പോ ഇനിയുള്ള ഭ്രാന്ത് പിടിച്ച് ഞാൻ ഇവിടെ നിന്നല്ല ഓട്ടോ ഒക്കെ കാണുമ്പോ എനിക്ക് ഞാനിങ്ങനെ കാത്തിരിക്കുക, ഉറക്കമൊക്കെ പോയിട്ടേ.
അല്ല, ഇപ്പോഴും എടുക്കുന്നുണ്ടല്ലോ.
ഇവർക്ക് ഏറ്റവും വിഷമം ഞങ്ങളൊന്ന് ഉറങ്ങുന്നതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സങ്കടം.
ഇവര് ഉറങ്ങുന്നതാണ് സത്യം പോലെ അസൂയ തോന്നുന്നുണ്ട്. കാരണം ഞാൻ അതെ നമ്മൾ പറഞ്ഞതല്ല, ഞാനിതിലെ രണ്ടു
അല്ല, നമ്മൾ പറഞ്ഞു വന്ന അതല്ലല്ലോ.
അതിന്ന് വഴി മാറിപ്പോ
മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇതിലേക്ക് കൊച്ചിനെ എടുത്തോണ്ട് നടക്കുമ്പോൾ ഞാൻ ഓർക്കും ആ കുറച്ച് കഴിയുമ്പോ അല്ല, ഇതിപ്പോ ഞാൻ ചുമ്മാ
ഒരു കൂട്ടിന് വരും.
ആരോ കമന്റ് ഇട്ടായിരുന്നു, വാ ചിരിക്കണ്ട, അടുത്തത്
പറഞ്ഞു.
ആ അതെ അതെ.
ഞാൻ.
അതെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ഇങ്ങനെയുള്ള കുറെ ചിന്താഗതിയുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളതാണ്.
അല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ആരും അടുക്കാതെ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങാതെയൊക്കെ വരുമ്പോഴാണ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്.
അതിൽ അതെ, അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നം
നമ്മൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് എല്ലാരും കൂടെ നിൽക്കുമ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കും.
അത് അത് നമ്മള്
മനസ്സിൽ പോലും ഒരു അങ്ങനെ ചിന്തയൊന്നും ഉണ്ടാവില്ല.
കാരണം എനിക്ക് ആരുമില്ല.
നമ്മളീ ഒറ്റയ്ക്ക് റൂമിൽ കിടക്കുമ്പോഴാണല്ലോ കൊറേ കാര്യങ്ങൾ ചിന്തിക്കുക. പണ്ടത്തെ ആയിരിക്കും പിന്നത്തെ ആയിരിക്കും.
അതിൻ്റെ ഒരു കൊച്ചിന്റെ കരച്ചില്, വഴക്ക്, ബഹളം, നമ്മുടെ ഉറക്കമില്ലായ്മ,
ഭയങ്കര സ്ട്രെസ് ആയിരിക്കും, ഭയങ്കരമായിട്ട് പിരിമുറുക്കമായിട്ട്, കാരണം ഉറങ്ങാനും പറ്റിയല്ല, ഇതിനെ എടുത്ത് എപ്പോഴും പിടിച്ചോണ്ടിരുന്നിരുന്നിരുന്നിരുന്ന എന്താ പറയുക, ഒന്ന് കൈമാറി പിടിക്കാൻ പോലും ആരുമില്ല.
പുറം ലോകമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
അപ്പൊ അതിൻ്റെതായിട്ട് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരും. പിന്നെ ആ റൂമിൽ കയറി കിടന്നായിരില്ലേ, റൂമിൽ കിടക്കുന്ന കുളിപ്പിക്കുന്ന വരെ ഞാനാ അല്ലേടി അല്ലേടി ആ പിന്നെയാ.
അതെ,
അപ്പോ
ആ വന്ന അന്ന് മുതൽ ഇന്നുവരെ ആ റൂമിലാണ് കിടക്കുന്നത്, ഇനി അതിൽ തന്നെ കിടക്കാൻ പോകുന്നത്.
ആ അതെ അതെ അതെ. അപ്പോ ഇങ്ങനെയുള്ള
നീ കടന്നില്ലെങ്കിൽ ഞാൻ കടന്നു.
അല്ലാതെ ഈ വീട്ടിൽ വേറെ റൂമും ഇല്ല, ഉണ്ടെങ്കിലും കൊണ്ട് പോകുന്നുമില്ല.
ആ അല്ല ഉണ്ടേലോട്ട് പോകുന്നില്ല, വേറെ പതിനാറ് റൂമുണ്ടെങ്കിലും ശരി അവിടെ മറ്റു പോകുന്നില്ല,
കാരണം ആ സമയത്ത് വേണ്ട കെയർ നമ്മൾ കൊടുക്കേണ്ട കെയർ നമ്മൾ തന്നെ കൊടുക്കണം, അല്ലാതെ വേറെ ആർക്കും കൊണ്ട് സാധിക്കത്തില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പോ വേണമെങ്കിൽ എനിക്ക് എന്റെ റൂം നോക്കിയിട്ട് അപ്പുറത്തെ
എല്ലാവർക്കും ഒരു പരിചയമുണ്ട് ചെയ്യുന്നില്ല.
നിങ്ങൾ ലാസ്റ്റ് പറയുമല്ലോ, ഏഹ് അനുഭവിച്ചത് നിങ്ങൾ അനുഭവിച്ചില്ലോ
റൂമിൽ പോയി കിടന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റും.
ആര് പറയും?
പറയുമല്ലോ.
ആ
ആ
രണ്ടും ഈക്വൽ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
അതെ, എന്തായാലും വേദന നമുക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ, വേദന ഷെയർ ചെയ്യണ്ട. പക്ഷെ ഈ ഒരു കാര്യങ്ങള് ഭയങ്കര എക്സ്പീരിയൻസ്.
ആ നമുക്ക്
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ ഞാൻ നല്ലപോലെ ആ ഒരു നാപ്പത്തഞ്ച് ദിവസം ഞാൻ
എന്തായാലും പ്രസവം ആണുങ്ങൾക്ക് പറ്റത്തില്ല.
പക്ഷെ അല്ല, വേദന കൂടുകയും ചെയ്യും ഈ സമയത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് കൊച്ചിനെ എടുത്തോണ്ടിരിക്കുമ്പോഴും പറക്കുമ്പോഴൊക്കെ.
ആ അതെ. പിന്നെ നമ്മുടേതായ ചെറിയ ചെറിയ അഡ്വൈസുകളൊക്കെ കൊടുക്കാൻ, നേരെ ഇരിക്കുക, ചാരി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു തലയണയൊക്കെ എടുത്ത് വെച്ച് പുറകിലൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത്, അത് ചെറിയ കാര്യമാണ് ചെയ്യുന്ന കാര്യം, പക്ഷെ അതൊക്കെ ഭയങ്കര ഇതായിരിക്കും ആ സമയത്ത്.
അതൊക്കെ ഭയങ്കര ഒരു സപ്പോർട്ടാണ്. അതൊക്കെ
രാത്രിയിലൊക്കെ എഴുന്നേറ്റ് കുത്തിയിരിക്കും. ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് പിടിവിട്ട് പോയി സത്യം പറഞ്ഞാൽ. ഞാൻ കാരണം അതുപോലെ രണ്ടര മൂന്ന് മണിയൊക്കെ രണ്ടര മൂന്ന് മണി വരെ ഇവനെ എടുത്തോണ്ട് നടന്നു. ഇവര് നാല് മണിയായപ്പോ ഇവിടെ കിടന്ന് കരച്ചിൽ തുടങ്ങി.
കൊച്ച
അപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ പിടിയൊക്കെ വിട്ടുപോയി.
എന്തായിരിക്കും?
എന്നാലും പിന്നീട് നമ്മൾ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ആ ഒരു
ഞങ്ങൾ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റിയില്ലോ, എന്നാലും അവരിത്രയും ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
പിന്നെ
എന്തായാലും പ്രസവിക്കാൻ ആണുങ്ങളെ കൊണ്ട് പറ്റത്തില്ലല്ലോ.
അതെ
പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ കെയർ കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്.
അത് അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളത്.
അതിനെങ്കിലും ഈ കമന്റ് എടുത്ത് പിന്തിരിപ്പിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നവരെങ്കിലും ചെയ്തു പോട്ടെ അല്ലെ, ഇനിയുള്ള തലമുറയെങ്കിലും അല്ലെ.
അതെ അതെ അതെ. പിന്നെ ഇങ്ങനെയുള്ള
അല്ല, അവരെ പിന്തിരിപ്പിക്കുന്ന വല്യമ്മമാരായിരിക്കും.
ആയിരിക്കും
അല്ല, അതാ ഞാൻ പറഞ്ഞത്, പഴയ കാലത്ത് കുറച്ച് ഈ കടുംപെട്ട് വല്യമ്മമാരുണ്ട്. അവരെ നമുക്ക് ഒരിക്കലും തിരുത്താനും പറ്റില്ല, അവരൊരിക്കലും മാറുകയില്ല.
അവരങ്ങനെ ആയിരുന്നു അനുഭവിച്ചത്.
ആ അവരനുഭവിച്ചത്
ആ ആ അതിന്റെ
ആ,
ഞാൻ അനു ഞാൻ
ഇരട്ടി അതിന്റെ ഇരട്ടി തിരിച്ചു കൊടുക്കും.
അതിന്റെ ഇരട്ടി തിരിച്ചു കൊടുക്കണം.
ആ ഞാൻ അനുഭവിച്ച് അതിന് എന്റെ മക്കൾക്ക് ഞാൻ കൊടുക്കും. അതായത് ചില ചില
അങ്ങനെ ഇപ്പൊ ആരും സൂഖിക്കണ്ട.
റാഗിങ് പോലെ.
റാഗിങ് പോലെ കോളേജിൽ ചെന്ന് കഴിയുമ്പോഴേ നാലാം വർഷമായി കഴിയുമ്പോ എനിക്കിട്ട് കിട്ടി ഞാനും കൊടുക്കും.
അതാണ് അങ്ങനെ ഇപ്പൊ ആരും സൂഖിക്കണ്ട,
ആ,
അത്രേ ഉള്ളൂ. അങ്ങനെയാണത്. നമുക്ക് വീട്ടിൽ നമ്മൾ തിരിച്ചു കൊടുക്കാം.
ആ അത് അതൊരു മൈൻഡാ, ഇത് റാഗിങ്ങാ, ശരിക്കും ഒരു റാഗിങ് തന്നെയാ അത്.
അതൊരു ഒരു ഒരു റാഗിങ് ആണ്, ഇതൊരു റാഗിങ്.
കാരണം ആ അങ്ങനെയൊന്നും ഒരിക്കലും
ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്താ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ,
അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്തേക്കുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല ഇപ്പോഴത്തെ കാലത്ത്, അവര് വേറെ എവിടെ പോയി കിടക്കാൻ, അല്ലെ ഏറ്റവും കൂടുതൽ കെയർ.
ഒന്നിച്ച് താമസിക്കുമ്പോ എന്തെങ്കിലും ഒന്ന് ചെയ്താലും അവർക്ക് ഇഷ്ടപ്പെടുകയില്ല.
ആ
ആര്?
അല്ല, കുടുംബത്തിലൊക്കെ താമസിക്കുമ്പോഴേ
ആ
ആഹാ,
അവർക്ക് ഇഷ്ടപ്പെടുകയില്ല എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇഷ്ടപ്പെടു ചെയ്തിട്ടുണ്ടെങ്കിൽ ആ
ആ ചെയ്യല, അഥവാ ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല.
ആ ഇഷ്ട ഇഷ്ടപ്പെടുകയില്ല.
തുണി അലക്കുന്നത്
അത് അന്നത്തെ കാലമാണ് കേട്ടോ.
ഏ
തുണി അലക്കുന്നത് അതുപോലെ
ആ
അല്ല,
ഇഷ്ടപ്പെടാത്ത
തുണിയൊന്ന്
ആണുങ്ങളൊന്നും ഒരു തുണി അലക്കോ
ആ,
തുണി അലക്കുന്ന ഇഷ്ടപ്പെടുകയില്ല.
ഒന്ന് മുറ്റം അടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ കുറച്ചില് പോലെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാ എല്ലാവർക്കും.
ആണുങ്ങൾ തുണി അടിക്കണം, മിറ്റ എന്തോ മിറ്റ അടിക്കണം, തുണി അടിക്കണം,
പിന്നെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണ് പോയി ആടും മുറ്റം അടിക്കാനും തുണി അലക്കാനും പറ്റുമോ? ഇല്ല.
എല്ലാം ചെയ്യണം, എല്ലാ കാര്യവും ചെയ്യണം.
ഇതിന്റെ ഇടയിൽ റെസ്റ്റ് എടുക്കണമെന്ന് പറയുന്നവരും ഉണ്ട്. അപ്പൊ ഈ റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുവാണെങ്കിൽ അല്ലെങ്കിൽ നോർമൽ ആയിക്കോട്ടെ, എന്താണെങ്കിലും ആ ഒരു പെണ്ണ് റെസ്റ്റ് എടുക്കേണ്ടത് എടുത്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഭാവിയിലേക്ക് വരുമ്പോ അവരുടെ ആ ആ നടുവിനും പ്രശ്നങ്ങൾ, കാരണം അവരുടെ ബോഡി വേറൊരു ലെവലിലോട്ട് മാറുകയാണ് ആ ഒരു ഒമ്പത് മാസം കൊണ്ട്.
ഇനി ചെറിയൊരു പനിയാന്ന് വെച്ചോ, അതിനും വേണം റെസ്റ്റ്. വീഴല്ലേ.
ഇതുവരെ വന്ന ആ ഒരു ശരീരമല്ല, അവരുടെ ശരീരം മൊത്തം മാറുന്നു, ഹോർമോണുകൾ മാറുന്നു, എല്ലാം മാറി ഫുള്ള് ആ ശരീരത്തിന്റെ ബലം നഷ്ടപ്പെടുന്നു.
ഉമ്മ എടുത്തരാം.
അപ്പൊ അതനുസരിച്ചുള്ള റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഭാവിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഭയങ്കരമായ പ്രശ്നങ്ങൾ അതുപോലെ ഉണ്ടാവും.
ഇവിടെ ഇരിക്ക്,
അതായത് പ്രഗ്നൻസി ടൈമിൽ കൊടുക്കുന്ന അതേ കെയർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഡെലിവറി കഴിഞ്ഞിട്ടും കൊടുക്കും.
അതിൽ കൂടുതൽ അതിന് ശേഷം കൊടുക്കണം. അപ്പോ
ഒരുപാട് പേര് പറയുന്നേക്കാം പിന്നെ അതിന് ശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല, പിന്നെ എല്ലാവർക്കും കൊച്ചിനെ മതി, തള്ളേനെ ആർക്കും വേണ്ടാന്നുള്ള രീതി.
ആ ഞാനൊന്നും അല്ല ആ അല്ല ഇപ്പൊ ഇതിനകത്തേക്ക് വരുന്ന കമന്റാ, ഞാനൊന്നും നിന്നിട്ട് കിടന്നില്ലല്ലോ, ഇതെന്നാ നിങ്ങൾക്കൊരു പ്രത്യേകത എന്നുള്ള ചോദിക്കും. കിടന്നില്ല കിടന്നില്ല, കിടക്കുന്നവരെങ്കിലും കിടക്കട്ടെ, അവർക്കെങ്കിലും ഗുണം കിട്ടട്ടെ, ഗുണം ചിലപ്പോൾ എനിക്ക് എന്നിട്ടൊന്നും വന്നില്ലെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവാം. പിന്നെ ഒന്നാമത്തെ കാര്യം, ആ പഴയ കാലമല്ല ഇന്നത്തെ കാലം.
ജീവിതം മാറി, ജീവിത സാഹചര്യങ്ങൾ മാറി, ആരോഗ്യത്തിന്റെ വ്യത്യാസങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. എന്താ പറയുക, നിസാരം നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു വാക്സിൻ പോലും രണ്ട് വർഷം മുമ്പത്തെ വാക്സിനല്ല ഇപ്പൊ എടുക്കുന്നത്, ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഓരോ പുതിയ പുതിയ രോഗങ്ങളും അസുഖങ്ങളും പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുതിയ പുതിയ ഈ കൊറോണ അങ്ങനെയൊക്കെ വന്നേ പിന്നെ ആൾക്കാരുടെ എല്ലാം രോഗപ്രതിരോധ ശേഷിയെല്ലാം കുറഞ്ഞു പോയി. പഴയ പോലെ ആളുകളുടെ അത്രയും പഴയ ആളുകളുടെ അത്രയും ഒരു കപ്പാസിറ്റി ആ ഒന്നുമില്ല.
സ്റ്റാമിന.
അപ്പൊ അതനുസരിച്ച് കെയർ കൊടുത്തില്ലെങ്കിൽ ആള് വീണ് പോവും, താഴെ പോകും. അതെ,
ഇതൊന്നും ഒത്തിരി വിവരമൊന്നുള്ള ആവശ്യമില്ല. നമ്മുടെ ആൾക്കാരോട് സ്നേഹം ഉണ്ടെങ്കിൽ മതി ഇതൊക്കെ ചെയ്യാനായിട്ടല്ലേ. വലിയ വിവരവും വിദ്യാഭ്യാസ കാര്യങ്ങളൊന്നും വേണ്ട.
പിന്നില്ലാതെ അതിന് വിവരോ വിദ്യാഭ്യാസമൊന്നും അല്ല ആവശ്യം.
ഒരു മനസാക്ഷി വെച്ച് നമ്മുടെ നമുക്ക് മറ്റുള്ളവരോടുള്ളൊരു സ്നേഹം, നമ്മുടെ ഭാര്യയോട് സ്നേഹം, അവര് കഷ്ടപ്പെടുമ്പോ അല്ലേ.
ആ അതെ,
അപ്പൊ ഇതോടുകൂടി നമ്മളിവിടെ അവസാനിപ്പിക്കാം.
ഇതോടുകൂടി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനായി ഇതിന്റെ താഴേക്ക് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ വരുമായിരിക്കും.
ഇതിലെ നല്ല നല്ല വാക്കുകൾ നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കുക വല്യമ്മമാര്.
എന്നാലും അതൊക്കെ ഞങ്ങൾക്ക് സ്വീകാര്യമാണ്. എന്നിട്ടാലും ഞങ്ങളതിനെ
പക്ഷെ നമുക്ക് പറയാനുള്ള നമ്മൾ പറയണല്ലോ അല്ലേ, അതുകൊണ്ട് പറഞ്ഞു.
അതെ നമ്മൾ എന്താണെന്ന് നമ്മളതിനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സുഖമാകുകയില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞങ്ങളിങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മമ്മി ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. പക്ഷെ വീഡിയോ വന്നപ്പോൾ മമ്മി അധികം സംസാരിച്ചില്ല അല്ലേ?
അത് പിന്നെ അങ്ങനെയാണ്
ആ
അല്ല, കുറച്ച് ഈ പതിനാറ് ദിവസത്തെ കാര്യമൊക്കെ മമ്മിയാ പറഞ്ഞു തന്നെ.
കുഞ്ഞു സാ
ആ അതെ, അതൊക്കെ മമ്മി പറഞ്ഞ കേട്ടപ്പോഴാണ്.
അതാണ് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കില്ല, കുഞ്ഞിനെ എടുക്കില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അതൊക്കെ മമ്മിയാ പറഞ്ഞത് അല്ലേ.
അതെ അതെ, അല്ല
നമുക്കിതൊന്നുമേ അറിയത്തില്ലായിരുന്നു കേട്ടോ അല്ലേ, നമുക്കിതൊന്നും അറിയത്തില്ല.
ഇന്നത്തെ വീഡിയോ കണ്ടപ്പോ അല്ല വീഡിയോയുടെ അടിയിൽ വന്ന കമന്റ് കണ്ടപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചു.
ഒരുപാട് പേരിങ്ങനെ
ആ സത്യം.
ഇതാണ്ടെ പോണു.
ഉം.
പറയുന്ന കേൾക്കാം.
ആ
എനിക്ക് ആദ്യം കൂടെ പറയാനുള്ള പറയടാ.
അതിപ്പോ നിനക്ക് പറയാനുള്ളത് പറഞ്ഞു, മടിക്കല്ലേ പറഞ്ഞേ.
ടാറ്റാ ബൈ ബൈ.
ആ
ഇത് നിങ്ങൾക്കുള്ള ഓരോ ഇത് മൊത്തം നിങ്ങൾക്കുള്ള
അതെ,
അമ്മച്ചിക്ക്
ആ
കാണാതെ പഠിച്ചു വെച്ചോളാം എല്ലാ അമ്മമാരും.
അതെ അതെ.
അതെ
അപ്പൊ ശരി, നിർത്താല്ലേ?
നിങ്ങളെ ഉദ്ദേശിച്ചാണ്, നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് അല്ലേ കുഞ്ഞു?
ഞാൻ ഇത്തിരി ആയത് എന്റെ അപ്പനും കൂടെ നോക്കിട്ടാന്ന് പറയടാ.
ആ,
അതെ,
അതെ, അത് ആദ്യത്തെ നാപ്പത്തഞ്ച് ദിവസം എന്നെ ഒരു ദിവസം ഒരു ഒരു ദിവസം ഒരു തുള്ളി പോലും ഉറക്കിയിട്ടില്ലെന്നുള്ളതാണ്. ഞാൻ അവിടെ ആയിരുന്നിട്ട് പോലും ഇവിടെ വന്ന് ഏഹ് ഞാൻ പോലും അത് അന്ന്
രായും ഇല്ല പകലും, രായും പകലും.
ഇത്ര മിടുക്കനായിരുന്നു ഞാൻ.
ആ ദിവസം തന്നെ ലീവ് എടുത്ത് ഞാൻ കൃത്യം ആ രണ്ടു ദിവസം മുന്നേ വരാൻ തീരുമാനിച്ചിട്ട് പോലും ആ വന്ന മണിക്കൂറിൽ എന്റെ കയ്യിലോട്ട് കിട്ടി. അത്രയും കൂടുതൽ സമയം
അന്ന് തുടങ്ങിയതാ.
പിന്നെ പോകുന്നേടെ എന്റെ കയ്യിലായിരുന്നു.
ഒരു പോകുന്നതിനും വരും ഒരു തുള്ളി മിസ്സായില്ല.
ഒന്ന് പോയാ മതിയെന്ന് പറഞ്ഞോണ്ട് ഓടുമായിരുന്നു.
ലാസ്റ്റ് ഞാൻ ജീവനം കൊണ്ട് ഓടിയത്.
അവിടെ ചെന്നിട്ടാണ് എനിക്കൊന്ന് ഉറങ്ങാന്ന് പറയുന്നത്.
കാരണം കാരണം അതുപോലെ അത്രയ്ക്കും. പക്ഷെ അത് ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്നലെ രാത്രി കിടന്ന് ഞാൻ ദേഷ്യപ്പെട്ട സമയമുണ്ട്.
ഇപ്പോഴും മാറ്റമൊന്നുമില്ല.
ഏഹ്
ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലേ ആദ്യക്കൂട്ടൻ, ഇപ്പോഴും അങ്ങനെ തന്നെയാ. അത് അടുത്ത ആളും വന്നു.
അതെ അതെ അതെ.
പക്ഷെ ഇതൊക്കെ ഒരു രസമാണ് പിന്നീടൊക്കെ ആലോചിക്കുമ്പോ അല്ലേ.
അല്ല, ഇന്നലെ രാത്രി കിടന്ന് ഞാൻ ചൂടായി കുഞ്ഞിനോട്.
കുഞ്ഞിനോടാ.
കുഞ്ഞിനോട് ചൂടായി എനിക്ക് ചിരി വരും. അതിനെന്നാ മനസ്സിലായി?
കാരണം നമ്മൾ ഒരു മനുഷ്യൻ മിനിങ്ങാന്ന് ഉറങ്ങുന്നില്ല, ഒരുപാട് ദിവസമായി കണ്ടിന്യൂസ് ഒരാൾ ഉറങ്ങാതിരുന്ന് കഴിയുമ്പോ അയാൾക്ക്
അതെ അതെ, എന്റെ ദൈവമേ, അതാ ഭയങ്കരം.
അല്ല, സമാധാനത്തിന് വേണ്ടി
മെന്റലി പ്രശ്നം ഉണ്ടാവും.
അതെ, എന്നാലും
പറയുന്നതാ. അത് പറഞ്ഞു കഴിയുമ്പോ ഒരു സമാധാനം. എനിക്ക്
ഞാൻ ചോദിക്കും, നിനക്ക് കിടന്ന് ഉറങ്ങിക്കൂടി രാത്രി ഉറങ്ങാൻ വേണ്ടി നിനക്ക്?
ഇതിന് അറിയത്തില്ല ഒന്നും. അന്നേരം അതിനോട്
ഇതിനൊന്നും ഒരു ഉറക്കവും ഇല്ലെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇരുന്നോട് അവിടെ കമന്ന് കിടന്നോണ്ട് പറയുക തന്നെയാണെന്നുണ്ട്.
എനിക്ക് ചിരിയും വരുന്നുണ്ട്.
ഇവക്ക് ചിരി വരുന്നുണ്ട്, ഇവക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം ഇവിടെ ഇരുന്നിരുന്നിരുന്ന് ഇവിടെ പുറം മുട്ടുക.
രാവിലെ അയച്ചു വന്ന ഇതിനെ കൊണ്ട് വഴക്കും പറഞ്ഞ അവിടെ നിക്കണ വന്ന്.
ആമേ അത് കഴിഞ്ഞിട്ട്
അപ്പൊ ഞാനൊന്നും മിണ്ടുന്നില്ല. എനിക്ക് എനിക്ക് പറഞ്ഞാൽ ശരി വരുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോ.
അല്ല മമ്മി, അമ്മ ചേച്ചി എനിക്ക് ഞാൻ ദേഷ്യം വരും.
മമ്മി ചിരി.
ഞാൻ പിന്നെ ഒന്നും ഞാൻ നോക്കി ആ കൊച്ചിനൊരു നിക്കർ നിക്കർ
അങ്ങനെ നടന്നോണ്ട്
ആളെ നിങ്ങളുടെ ആഗ്രഹം.
നിക്കറും വേണ്ട ഒന്നും വേണ്ട.
അങ്ങനെ നടന്നോണ്ട്
അവൻ അങ്ങനെ നടക്കണം, അവൻ ഇച്ചിരി തണുക്കിട്ടെന്നൊക്കെ പറഞ്ഞു.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
കാലേലും ഒന്നുമില്ല.
എന്നാ, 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 ഇത് മൈക്ക് മൈക്ക്
ഇതിനൊക്കെ
എന്റെ പൊ-
ബാ ബാ ബാ.
കിടന്ന് ഉറങ്ങാൻ മേലെന്നൊക്കെ എടുത്തോണ്ട് വരുന്നത് രാവിലെ. എനിക്ക് ചിരി വന്നു.
അയ്യോ അയ്യോ.
പിന്നെ
ബാ.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കുകയല്ലേ?
അപ്പൊ നമുക്ക് എന്തായാലും ഈ വീഡിയോ,
ഇതൊക്കെയാണ് ഇവിടുത്തെ രസകരമായ അനുഭവങ്ങൾ.
അതെ അതെ, പക്ഷെ ഇതൊക്കെ എന്താ പറയാ അതിൻ്റെതായ ആ സമയത്ത് അങ്ങനെ
ഒന്നും ആയില്ലല്ലോ മോനെ.
അടിയൊന്നും ആയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടുള്ളത്. ഇനി
എളുപ്പമായിട്ട്
എന്നാ
വരാൻ പോകുന്നു അടുത്തയാള്, വഴക്കൊന്നും ആയിട്ടില്ല,
എളുപ്പമാ.
അതെ അതെ വഴക്കൊന്നും ആയിട്ടില്ല.
ഒരാളും കൂടെ വരാൻ പോകുന്നു. അപ്പൊ നല്ല രസമായിരിക്കും ഇവിടെ.
അപ്പോഴത്തേക്കും നല്ല അതൊക്കെ നമ്മൾ അന്ന് എന്താ പറയാ ഒരു സന്തോഷത്തിലങ്ങ് എന്താ പറയാ ആ ഒരു
ആമേ നോക്കണം.
ആനന്ദം കണ്ടെത്തുക.
അതെ അതില് സന്തോഷം കണ്ടെത്തുക.
പറ്റുമോ?
അപ്പൊ പിന്നെ ഉറങ്ങാനുള്ള സമയം എന്ന് പറഞ്ഞാൽ പകലൊക്കെ ഇടയ്ക്ക് ഇച്ചിരി സമയം കിട്ടുമ്പൊക്കെ ഉറങ്ങുക.
എന്നാ വേണ്ടേ? ഇത് ആ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
രാവിലെ ഞാൻ ഞാൻ രാത്രി ഒരു തുള്ളി പോലും ഉറങ്ങിയില്ലെങ്കിൽ രാവിലെ എട്ടര തൊട്ട് പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങി രാവിലെ.
ആ ഉം.
ആ, ഭക്ഷണം കഴിക്കാൻ പോലും എണീക്കില്ല.
എന്നാലും ഒന്നും ആകുന്നില്ല. ഒരു രാത്രിയിലെ ആ രാവിലത്തെ കാപ്പി കുടിക്കുന്നത് പന്ത്രണ്ടേ മുക്കാലിന്, ഉച്ചക്കത്തെ ചോറുണ്ണുന്നത് നാലരയ്ക്ക്, വൈകിട്ടത്തെ ചോറൊക്കെ ഞാൻ എന്തായാലും ഒരു പതിനൊന്ന് പത്തരയൊക്കെ ആയപ്പോൾ കഴിച്ചു.
ഉം. ഉം.
അപ്പൊ അതിൻ്റെതായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. എന്നാലും അതൊക്കെ സന്തോഷമുള്ള ഉള്ള കാര്യമാണ്.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ പകൽ രണ്ട് മണിക്കൂർ രാവിലെ ഉറങ്ങി, വൈകിട്ട് ഞങ്ങൾ ഒരു എട്ടരയായപ്പോൾ കയറി കിടന്നിട്ട് പത്ത് മണി വരെ, എട്ടരയോ ഏഴര ആയപ്പോൾ കയറി കിടന്നിട്ട് പത്ത് മണി വരെ എത്ര ഉറങ്ങി.
ഉം. മതി മതി. ആ, എടുത്തരാവേ. ആ
ഈ ഉറക്കമില്ല, നൈറ്റ് ഡ്യൂട്ടി ഉറങ്ങുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയം കണ്ടെത്തി അവർ ഉറങ്ങാൻ ഉറങ്ങാൻ അവർക്ക് വീട്ടിലുള്ളവരാണെങ്കിൽ പോലും ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാനുള്ള സമയമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
ഈ അവർക്ക്
അല്ലെങ്കിൽ അവര്
നമ്മള് കഴിക്കുന്നു, ഉണ്ടാക്കുന്നു, കഴിക്കുന്നു.
ആ ഇവരുണ്ടാക്കി ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കി നിങ്ങൾ കൃത്യസമയത്ത് കഴിച്ചത്.
കാരണം ഉറക്കമാണ് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത്
കാരണം ഞങ്ങളെ നോക്കുക.
അതാണ് എനിക്ക്
എന്നെ സംബന്ധിച്ച് കേട്ടോ. ഞാൻ പറയുന്നത്
ആയി
അല്ല, എല്ലാവർക്കും അങ്ങനെയാ.
ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ഉറക്കം വേണം.
എല്ലാവർക്കും അങ്ങനെ
അല്ല ഇപ്പൊ മമ്മി അറിയണം, അമ്മ അറിയും എനിക്ക് ഉറങ്ങിയില്ലേ കുഴപ്പമൊന്നുമില്ല, മമ്മിക്ക് അങ്ങനെ വലിയ ഉറക്കം.
അല്ല, മമ്മിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ഭക്ഷണം കഴിച്ചു
പക്ഷെ ഞാൻ പറയും ഉറക്കം ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ പറ്റിയ, പക്ഷെ
ആരൊക്കെ
അതെല്ലാവർക്കും.
ഈ ഇതാക്കി
ഉറങ്ങേണ്ടത് ഉറങ്ങി തന്നെ. ആ സമയത്ത് പോയി നമ്മൾ കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ആ ഉറക്കവും പോകും, കഴിക്കാനും പറ്റിയല്ല.
കഴിക്കാൻ നമ്മള് മൂന്ന് പേരോട് ഉണ്ടായിട്ടാ കഴിക്കാതിരിക്കുന്നത്. ഞാൻ
അല്ലേ മമ്മി
ആ എല്ലാ
കഴിക്കാതെ
കഴിക്കുകയല്ല, അല്ലേ കഴിക്കുക,
മമ്മി കഴിക്കുകയല്ല.
ആ മൂന്ന് പേരും കൂടെ
ആ അല്ലേ മമ്മി ഒറ്റയ്ക്ക് കഴിച്ചോളാം പറഞ്ഞ അമ്മ ആറ് മണിയായിരുന്നു ഉച്ചക്കത്തെ കഴിക്കുകയില്ല.
അമ്മ കഴിക്കല.
അപ്പൊ
ഞങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ഞാനും വിശന്നിരിക്കാണല്ലോ എന്ന് ഓർക്കുന്നതുകൊണ്ട് മാത്രമാണ് മമ്മി കഴിക്കുന്നത്.
പോരുന്നുണ്ടോ?
കഴിക്കുന്നത് അതെ.
എടുത്തരാം എടുത്തരാം എടുത്തരാം.
അപ്പൊ
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ഇതിപ്പോ എത്ര മിനിറ്റ് ആയോ ആവോ?
അതെ കുറെ ആയി തോന്നുന്നു,
ആ ശരി തരാം.
കാരണം ക്യാ ബാക്ക് ക്യാമറ എടുക്കുന്നതുകൊണ്ട് എത്ര ആയിന്ന് പോലും അറിയത്തില്ലല്ലോ.
ആ എടുത്തരാമേ.
കിട്ടിയില്ല. അതെ അതെ
ആ
അല്ല, ഇത് എല്ലാരും കൂടെ കൂടി ഇരിക്കുമ്പോഴേ വർത്താനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സമയം പോകുന്ന അറിയില്ല.
അതെ വർത്താനം പറഞ്ഞ അതെ.
ആ ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.
ഞാൻ കൊറേ നേരം ഇരുന്നു പറഞ്ഞാലും എന്നെ പൊങ്കാലിടാൻ വരും.
അതെ, ഇപ്പൊ ഇത് വീഡിയോയ്ക്ക് വേണ്ടി വന്നിരുന്നതാണ്. ഇപ്പം അതും ഒരു ഭാഗമാണ്, ഇരിക്കാൻ പാടില്ല ശരിക്കും, പക്ഷെ നിവർത്തികേടാണ്.
അതൊക്കെ സത്യ ശരിക്കുള്ള കാര്യങ്ങളാണ്.
അവന് ഫുഡ് കൊടുക്കണമെങ്കിൽ അവളില്ലാണ്ട് പറ്റത്തില്ല. ആര് കൊടുത്താലും കഴിക്കില്ല.
വരും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഒരാഴ്ചയൊക്കെ ഇപ്പൊ പട്ടിണി കിടന്നു.
ഞങ്ങൾ തലകുത്തി മറിഞ്ഞ് നോക്കിയ ഒരു രക്ഷയില്ല.
എന്നാ ചോദിച്ചു ചേച്ചി എന്നാ ആ ഒരു സെക്കൻഡ്.
അപ്പോ കുറെയൊക്കെ ഇരുന്ന് കൊടുക്കാനോ നിവൃത്തിയില്ല, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഇല്ലെന്നല്ല ഉണ്ട്.
ആ ചുമ്മാ
പക്ഷെ എന്താ പറയുക, എല്ലാം നമ്മൾ അഡ്ജസ്റ്റ്
ഏ
ചുമ്മാ എടുത്ത്.
ചെയ്ത് പോവുക,
ആ
അവിടെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്
വേറെ ഓപ്ഷൻ ഇല്ലാത്തതുണ്ട് അത് ചില കാര്യങ്ങളിൽ.
ആ ശരി, അപ്പൊ ശരി,
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്, അത്
കുറെ നേരായി ഞങ്ങൾ അവസാനിപ്പിക്കാൻ.
അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാന്ന് പറയും.
അടുത്ത വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.
പിന്നെ പിന്നെ പറ, ടാറ്റ ബൈ ബൈ കൊടുത്തേ,
ഒരു ബൈ പറഞ്ഞേ, ഒരു പൊന്നിന്റെ ഒരു ബൈ
ഇനി എനിക്ക് പൊക്കി
കാണത്ത് പോലും കാണത്ത്.
കാണത്തില്ല, കാണത്തില്ല.
ഇവിടെ കേട്ടിട്ട് ഒരു ഉമ്മ പറഞ്ഞേ, ആ ബൈ ബൈ പറഞ്ഞേ, ഒരു
ടാറ്റാ.
ടാറ്റ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും, ഒരു ഉമ്മ കൊടുക്കും.
ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഉമ്മ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു ഉമ്മ. ഓ.
ഓ.
ആ പറ്റില്ലേ?
ആ. ആ.